ചൂളം വിളിച്ചെത്തി കൊളച്ചേരി EPKNS express. ട്രെയിനിൽ കയറാൻ കുട്ടികളുടെ തിക്കും തിരക്കും. അറിവിന്റെ വെളിച്ചം തേടിയുള്ള ട്രെയിൻ യാത്രയിലാണ് കൊളച്ചേരി ഇ.പി. കൃഷ്ണൻ നമ്പ്യാർ സ്മാരക എൽ.പി. സ്കൂൾ വിദ്യാർത്ഥികൾ.
തീവണ്ടി, തീവണ്ടി, EPKN തീവണ്ടി, EPKN തീവണ്ടി, നമ്മുടെ സ്കൂള് തീവണ്ടി, നമ്മുടെ സ്കൂള് തീവണ്ടി, ചൂളമടിച്ച് ഓടി നടക്കും നീല നിറത്തിൽ തീവണ്ടി.
പുതിയ അധ്യയന വർഷത്തിൽ തീവണ്ടി മാതൃകയിലാക്കി വിദ്യാലയം. കൊളച്ചേരി ഇ.പി. കൃഷ്ണൻ നമ്പ്യാർ സ്മാരക എൽ.പി. സ്കൂളിലാണ് തീവണ്ടി ഒരുക്കിയിട്ടുള്ളത്. സ്കൂളിന്റെ കെട്ടിടവും ക്ലാസ് മുറികളും തീവണ്ടി രൂപത്തിലേക്ക് മാറ്റിയതോടെ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ഏറെ കൗതുകമായി. കുട്ടികൾക്ക് ആകർഷകമായ അന്തരീക്ഷം ഒരുക്കുന്നതിന്റെ ഭാഗമായി ഈ കലാവിരുതൊരുക്കിയത് മയ്യിൽ സ്വദേശിയായ രമേശ് എന്ന കലാകാരനാണ്. 3 ദിവസം കൊണ്ടാണ് സ്കൂൾ കെട്ടിടത്തിന്റെ ഭിത്തിയിൽ ട്രെയിൻ വരച്ചു തീർത്തത്. ഇതിൽ ക്ലാസുകളായി പലതരം കോച്ചുകളുമുണ്ട്. യഥാർത്ഥമായ ഒരു തീവണ്ടിയിലേക്ക് കയറുന്നതിന്റെ അനുഭവം തന്നെയാണ് കുട്ടികൾക്ക്. വിദ്യാഭ്യാസ പ്രക്രിയ എന്ന യാത്രയിലെ അറിവിന്റെ ഉന്നതമായ നിലയിലേക്ക് കുട്ടികൾ എത്തുന്നതിനുള്ള നിരന്തരമായ യാത്ര എന്ന ആശയം ഈ ട്രെയിൻ ചുമർ ചിത്രത്തിലൂടെ ഉദ്ദേശിക്കുന്നതായി ഹെഡ്മാസ്റ്റർ വി.വി. ശ്രീനിവാസൻ പറഞ്ഞു.
വാഹനങ്ങളുടെ പ്രത്യേകത വെച്ചാൽ, വാഹനങ്ങൾ എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് നിൽക്കുന്നതല്ല, അത് ചലിക്കുന്നതാണ്. ഒരു ലക്ഷ്യസ്ഥാനവും അതിലുണ്ടാവും. അപ്പോ ഈ ട്രെയിൻ ഒരു വിദ്യാലയത്തിന് ഒരു പ്രതീകാത്മകമായി കൊടുക്കുന്നതിലൂടെ ഞങ്ങൾ ഉദ്ദേശിച്ചത്, വിദ്യാഭ്യാസ പ്രക്രിയ എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിലെ ഒരു യാത്രയാണ്. ആ യാത്ര അങ്ങനെ ലക്ഷ്യസ്ഥാനത്ത് എത്തുക എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഒരു നിലയിലേക്ക്, അറിവിന്റെ ഒരു വലിയ നിലയിലേക്ക് കുട്ടികൾ എത്തുക എന്നുള്ളതാണ്. അപ്പൊ അതൊരു നിരന്തരമായ ഒരു യാത്ര എന്ന ഒരു ആശയം ഈ ട്രെയിനിന്റെ രൂപം ഈ വിദ്യാലയത്തിൽ കൊടുത്തതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് കേവലമായി ഒരു ചിത്രം എന്ന നിലയിൽ അവിടെ നിൽക്കുകയല്ല ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ ശേഷികൾ കുട്ടികൾക്ക് നേടാവുന്ന രീതിയിൽ.
സ്കൂളിൽ നടന്ന ചടങ്ങിൽ വെച്ച് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ മാനേജർ എസ് സജിത് കുമാർ ട്രെയിൻ യാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. എൽകെജി മുതൽ 4 വരെ ക്ലാസുകളുള്ള ഈ സ്കൂളിൽ കുട്ടികളുടെ പാർക്ക്, കളിസ്ഥലം, സയൻസ്, സോഷ്യൽ തുടങ്ങി വിവിധ ക്ലബ്ബുകൾ എന്നിവയും സജീവമാണ്. ഇത്രയൊക്കെ സൗകര്യങ്ങളുണ്ടെങ്കിലും സ്കൂൾ ട്രെയിനിൽ കയറിയതിന്റെ സന്തോഷത്തിലാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ.
കാഴ്ചകൾ കാണാൻ ജനലുണ്ട്, കയറിയിറങ്ങാൻ ഡോറുണ്ട്, ബോഗികളെല്ലാം ഗ്ലാസാണ്, യാത്രക്കാരോ കുട്ടികളും.
News bureau, Kolachery.